പ്രേമലു സിനിമയിൽ ഒരു യെസ് പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ടല്ലോ നമ്മുടെ എന്താ നടൻ്റെ പേര് ഞാൻ മറന്നുപോയി, നസ്ലിൻ. ആരോട് മറ്റേ നടിയുടെ പേരെന്തായിരുന്നു? ഈഷ് ആ മമിത ബൈജുവിനോട് പറയുന്നുണ്ടല്ലോ, ഒരാളുടെ യെസ് കിട്ടിയാൽ മതി എന്നാൽ. അപ്പോൾ ആ സി വി തയ്യാറാക്കുമ്പോൾ ഒരു കോമഡി ഉണ്ട്. അപ്പോൾ അതേപോലെ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്ക ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ യെസ് പറയും, എങ്ങനെ പറഞ്ഞു ശരിക്കും നോ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറേ ചിന്തിക്കാൻ, ഞങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നുണ്ട്, എന്താണ് അപ്പോൾ ചെയ്യാനുള്ളത്, എന്താണ് റഷ്യയുടെ ലക്ഷ്യം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു പോവും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ബ്ലിങ്കന് ശേഷം ഇപ്പോൾ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ പുതിയ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആണല്ലോ ഉള്ളത്. അപ്പോൾ എന്താണ് റഷ്യ റഷ്യ യെസ് പറയും എന്നാണ് കരുതുന്നത്, നോ പറയും എന്ന് കരുതുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നോ പറയുകയാണെങ്കിൽ, അതായത് മുപ്പത് ദിവസത്തെ സീസ് ഫയർ പ്രപ്പോസലാണ് കൊടുത്തിട്ടുള്ളത്. ആ മുപ്പത് ദിവസം എന്താണ് റഷ്യ പഠിക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ യു എസ് എങ്ങനെയാണ് ഇത് ബ്രീഫ് ചെയ്ത് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, എങ്ങനെയായിരുന്നു ഉക്രൈനോടുള്ള സംസാരം എന്നുള്ളത്. അപ്പോൾ യുദ്ധം പെട്ടെന്ന് നിർത്താനുള്ളൊരു പ്ലാനാണ് ആദ്യം മുപ്പത് ദിവസത്തെ സീസ് ഫയർ. അപ്പോൾ യെസ്, ഇതിന് മുമ്പ് അമേരിക്കയോട് കണ്ടപ്പോൾ റഷ്യ പറഞ്ഞത്, റഷ്യൻ ഒഫീഷ്യൽസ് എക്സ്പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒക്കെ നല്ല രീതിയിലാണ്. അതായത് ഇത് അവസാനിപ്പിക്കാൻ ഉള്ള വില്ലിങ്നെസ്സാണ് കാണിച്ചിട്ടുള്ളത്, ആഗ്രഹമാണ് കാണിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നത്. ഇതൊരു ത്രെട്ടായിട്ടൊന്നുമല്ല പറയുന്നത് എന്നും പറയുന്നു. അപ്പോൾ അത് റഷ്യയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, അവർ യെസ് ആണോ നോ ആണോ പറയുന്നത് എന്നുള്ളതിൽ അതൊരു നിർണായകപരമായിട്ടുള്ളൊരു വാക്കുകൾ തന്നെ ആയിട്ട് മാറുകയാണ്. ത്രെട്ട് അല്ലെങ്കിൽ കൂടിയും പ്രത്യേകിച്ച് ഇൻ്റലിജൻസ് കീവിന് കൊടുക്കുന്നുണ്ട്, ഉക്രൈന് കൊണ്ടുപോകുന്ന അമ്യൂണിഷൻസിനെ ഇപ്പോൾ തകർത്തെന്ന് റഷ്യ ഇപ്പോൾ പറയുന്നുണ്ട്, സിവിയർ ഫൈറ്റിങ് നടക്കുന്നുണ്ട്. അപ്പോൾ റഷ്യ കൂടുതൽ ലാൻഡ് പിടിച്ചെടുക്കാൻ നോക്കുമോ, മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരുമോ, യെസ് പറയുമോ നോ പറയുമോ എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. വളരെ നിർണായകമാണ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ. എങ്കിലും ട്രംപ് എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ തന്നെയായിരിക്കും ശ്രമിക്കുക. അദ്ദേഹം യുദ്ധം ഉണ്ടാക്കുന്നതിനോ അല്ലെങ്കിൽ കൂടുതൽ മിലിറ്ററി എയ്ഡ് കൊടുക്കുന്നതിനോ യു എസ് പണം മറ്റുള്ള സ്ഥലത്ത് ചെലവഴിക്കുന്നതിനോ അദ്ദേഹത്തിന് താല്പര്യമില്ല. പക്ഷേ ആ ഈ ട്രംപിൻ്റെ പ്രത്യേകത അദ്ദേഹത്തിന് അങ്ങനത്തെ ആളുകൾ ആ അദ്ദേഹം യുദ്ധം അവസാനിപ്പിക്കൂല, അവസാനിപ്പിക്കാനാണ് അദ്ദേഹം തയ്യാറാക്കുന്നത്. എന്തായാലും അവസാനിപ്പിക്കാൻ തന്നെ നോക്കുന്നത്. ഇനി അഥവാ എന്താ വെച്ച് കഴിഞ്ഞാൽ പക്ഷേ അദ്ദേഹത്തിന് വേറെ ടൈപ്പാണ് അങ്ങനത്തെ ആളുകൾ. അവസാനം അദ്ദേഹം ആ ഇല്ല, അദ്ദേഹത്തിന് മൂന്ന് മൂന്ന് തേർഡ് വേൾഡ് വേൾഡ് വാറൊന്നും ഇഷ്ടമില്ലാത്തതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുമായിരിക്കും. എന്തായാലും റഷ്യയുടെ മറുപടിക്ക് നമ്മൾ കാത്തിരിക്കുകയാണ്.